ഇപ്പോൾ പേരിയിൽ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള ഇരുവരെയും അടക്കം ചെയ്ത അവിടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കാസർഗോഡ് MP Rajmohan Unnithan അടക്കമുള്ളവർ അവിടെയുണ്ട്. അല്പം മുൻപാണ് CBI കോടതി ഈ കാര്യത്തിൽ ഈ കേസിൽ ശിക്ഷ കുറ്റക്കാരാണെന്ന്, പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ശിക്ഷ എന്താണ് എന്നുള്ളത് ഇനിയും അറിയാനിരിക്കുന്നേ ഉള്ളൂ. കുറ്റക്കാരായി A Peethambaran, Saji C George, KM Suresh, K Anilkumar, Jijin, R Sreerag, A Ashwin, Subeesh എന്നിങ്ങനെ 8 പേരാണ് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 8 പേരെയാണ് കുറ്റക്കാരെ കണ്ടെത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം 10 മുതലുള്ള പ്രതികൾ T Ranjith, K Manikandan, A Surendran, Uduma മുൻ MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവരടക്കമുള്ളവരെയാണ് കുറ്റക്കാരായി കോടതി കണ്ടെത്തിയിരിക്കുന്നത്. CPMന്റെ അക്രമ രാഷ്ട്രീയത്തിന് ഈ കോടതി വിധി അന്ത്യം കുറിക്കട്ടെ എന്നാണ് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ പിതാവ് പ്രതികരിച്ചത്. കുറച്ചുപേരെ വെറുതെ വിട്ടതിനെതിരെ നൽകുന്ന കേസ് വീണ്ടും അപ്പീൽ നൽകുന്ന കാര്യം പ്രോസിക്യൂഷനുമായി ആലോചിക്കുമെന്നും ശരത്ലാലിന്റെ പിതാവ് നേരത്തെ പ്രതികരിച്ചു. CBI അന്വേഷിച്ചുകൊണ്ട് മാത്രമാണ് ഇത്രയും പേർ ശിക്ഷിക്കപ്പെട്ടതെന്നും അദ്ദേഹം അല്പം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഉണ്ണിത്താന്റെ പ്രതികരണം വരുന്നു.
ഷേട്ടാ, മനോജേട്ടൻ പ്രേമിച്ചിട്ടുണ്ടോ?
രാഷ്ട്രീയമായി CPM-നും സർക്കാരിനും തിരിച്ചടി നൽകുന്ന ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ ഒന്നാം പ്രതിയായ കേസിൽ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 8 വരെയുള്ള പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി.
CBI കോടതിയുടെ ഈ വിധിയിൽ ഞങ്ങൾ പൂർണ്ണ സംതൃപ്തരല്ല.
രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം.
കാരണം ആദ്യം തൊട്ടേ ഞങ്ങൾ പറഞ്ഞു ഈ കേസ് വളരെ ആസൂത്രിതമാണ്, ഇതിന് ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാരാണ്. അതിനേക്കാൾ വലിയ ഉന്നതന്മാരുടെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഈ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. ഏത് കൊലപാതകം നടന്നാലും പാർട്ടി പറയാറുണ്ട് ഞങ്ങളല്ല ഈ കൊല നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ വിധി പ്രസ്താവിച്ച പശ്ചാത്തലത്തിൽ ഞാൻ പറയാം, കേരള ഗവൺമെൻറ് ധാർമ്മികത എന്ന് പറയുന്നുണ്ടെങ്കിൽ രാജിവെക്കണം. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെൻറ് മനുഷ്യൻ്റെ ജീവനെടുത്ത പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഖജനാവിൽ നിന്ന് ചെലവാക്കിയത്. മാത്രമല്ല, ഈ കേസ് ആദ്യം മുതൽ അട്ടിമറിക്കാൻ ശ്രമിച്ചത് കേരള ഗവൺമെൻറ്റാണ്. 2-3 ഏജൻസികളെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിച്ചിട്ട് അവസാനം ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടുകൊടുത്ത് ക്രൈംബ്രാഞ്ചാണ് കുറ്റപത്രം കോടതിയിൽ കൊടുത്തത്. ആ ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിനെതിരെയാണ് ഈ കുടുംബം നീതിക്ക് വേണ്ടി പിന്നെ പോരാട്ടം തുടങ്ങിയത്. അന്ന് എറണാകുളത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഈ തരുണത്തിൽ വളരെ പ്രസ്താവ്യമാണ്. പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം വിചാരണയ്ക്കെടുത്താൽ പ്രതികൾ രക്ഷപ്പെടും. അതുകൊണ്ട് കുറ്റപത്രം റദ്ദ് ചെയ്യുന്നു, കേസ് CBIക്ക് വിടുന്നു. സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെച്ചു. അത് കഴിഞ്ഞ് അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയി. എല്ലാ കോടതികളും ഈ കേസ് CBIക്ക് വിടണമെന്ന് വാദിച്ചു. അവസാനം സർക്കാർ ആ രംഗത്ത് പരാജയപ്പെട്ടു. വീണ്ടും കേസ് നടത്താൻ ഒരു ചതിയൻ ചന്തുവിനെയാണ് അവർ ചുമതലപ്പെടുത്തിയത്. ഈ കല്ലോട്ട കുഞ്ഞുങ്ങളോടൊപ്പം കിടന്നുറങ്ങിയിട്ടുള്ള ഇവരുടെ മുഴുവൻ കുടുംബ ചരിത്രവും അറിയാവുന്ന ഒരാള് CK Sreedharan, അയാളെ വിലക്കെടുത്ത് അയാളെ കൊണ്ടാണ് ഈ കേസ് വാദിപ്പിച്ചത്. ഈ കേസ് വിജയിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം അതുണ്ട്. അപ്പൊ CK Sreedharan എടുക്കുന്ന എല്ലാ കേസും വിജയിക്കും. പക്ഷേ അയാൾ വാദിച്ച പരാജയപ്പെട്ട കേസുകളുടെ മുൻപന്തിയിൽ ഇതാ കല്യോട്ടെ പിന്നെ കേസ് വന്നിരിക്കുന്നു. CK Sreedharan ഇനിയൊരു വിജയിയല്ല, ഒരു പരാജിതനാണ്. പക്ഷേ ഈ കേസിൽ ഞങ്ങൾ പരിപൂർണമായി സംതൃപ്തരല്ല. കാരണം ഗൂഢാലോചനയുടെ ഭാഗത്ത് ശിക്ഷിക്കപ്പെടേണ്ട പ്രതികൾക്ക് വേണ്ടത്ര ശിക്ഷ വിധിച്ചതായി ഞങ്ങൾ കാണുന്നില്ല. എന്നാലും ഞങ്ങളുടെ വാദം ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൊലപാതകത്തിന്റെ പിന്നിൽ മാർക്സിസ്റ്റ് പാർട്ടിയാണ്, ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ഇത് ആസൂത്രിതമായ ഗൂഢാലോചനയാണ്. ഒരു മുൻ MLA KV Kunhiraman, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും നിരവധി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ പ്രതിയായ ഈ കൊലക്കേസിന്റെ വിധി വന്നതോടുകൂടി ആസൂത്രിതമായിട്ടാണ് Sarathlal ഇനെയും Kripesh ഇനെയും കൊന്നൊടുക്കിയത് എന്ന് തെളിഞ്ഞു. ഇനി ഈ കേരളത്തിൽ ഒരു കുടുംബത്തിനും ഇത്തരം ഒരു ഗതികേട് വരാതിരിക്കണമെങ്കിൽ ഈ പ്രതികൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം. വധശിക്ഷ അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം, അതുപോലെ തന്നെ ജീവപര്യന്തം. ഇതിലെ ആദ്യത്തെ പ്രതികൾക്ക് വധശിക്ഷ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, ഇരട്ട ജീവപര്യന്തം പ്രതീക്ഷിക്കുന്നു, പിന്നെ ജീവപര്യന്തം പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വെറുതെ വിട്ട പ്രതികൾക്കെതിരെ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിട്ട് അപ്പീലുമായി മുന്നോട്ട് പോകും.
ഉണ്ണിത്താന്റെ പ്രതികരണമാണ് കണ്ടത്. വിധിയിൽ പൂർണ്ണ തൃപ്തിയില്ല എങ്കിലും വാദം ശരിയാണ് എന്നത് കോടതി ഉത്തരവിലൂടെ വ്യക്തമായിരിക്കുന്നു എന്നതാണ് പ്രതികരണം. കുടുംബാംഗങ്ങളുടെയും വൈകാരികമായ പ്രതികരണം അല്പം മുമ്പ് നമ്മൾ കണ്ടതാണ്. അമ്മയുൾപ്പെടെയുള്ളവർ ഇരുവരുടെയും അമ്മമാർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ 6 വർഷമായി നീണ്ടുനിന്ന നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ ഇവർ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്. താഴെ സെഷൻ കോടതി മുതൽ അങ്ങ് സുപ്രീം കോടതി വരെ നീണ്ടു നിന്നിട്ടുള്ള ഒരു നിയമ പോരാട്ടമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നത്. അതിലേതാ ഒടുവിൽ പ്രതികളെല്ലാം കുറ്റക്കാരാണെന്ന് കണ്ടിരിക്കുന്നു.